ഹരേ കൃഷ്ണ. എല്ലാവർക്കും Maadhavam ത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം ഒമ്പതാം തീയതി അന്ന് വിശാഖം നക്ഷത്രമാണ്. തമിഴ് മാസമായ വൈകാശി, വൈകാശി മാസത്തിലെ വിശാഖം, വൈകാശി വിശാഖം. ഭഗവാൻ വേലായുധ സ്വാമിയുടെ ജന്മദിനമായിട്ടാണ് കണക്കാക്കുന്നത്. അതിനെ പറ്റിയിട്ടുള്ള വിശദമായ വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ടിരുന്നു. ഭഗവാന്റെ തിരു അവതാര കഥയും ആ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു. എല്ലാവരും അത് കേട്ടിട്ടുണ്ട്. കേൾക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഭഗവാന്റെ അവതാരം കേൾക്കണം, ചാനലിൽ ഉണ്ട്. എല്ലാവർക്കും ഉണ്ടായ ഒരു സംശയമാണ് എങ്ങനെയാണ് ഈ വ്രതം എടുക്കേണ്ടത് എന്നുള്ളത്. പ്രത്യേകിച്ച് ഒന്നുമില്ല, എങ്ങനെയാണോ നമ്മൾ ഷഷ്ടി എടുക്കുന്നത് അതേപോലെ തന്നെ നമുക്ക് ഈ വ്രതവും എടുക്കാവുന്നതാണ്. അതായത് തലേ ദിവസം നമ്മൾ ശുദ്ധാഹാരത്തിൽ ഇരിക്കുക, അതായത് ഒരിക്കലുണ്ട് നോൺ വെജൊക്കെ ഉപേക്ഷിച്ച് പിറ്റേ ദിവസത്തെ വ്രതത്തിനായിട്ട് തയ്യാറെടുക്കുക. പിന്നെ നമ്മൾ ഈ വൈകാശി വിശാഖ ദിവസം, അതായത് ജൂൺ മാസം ഒൻപതാം തീയതി തിങ്കളാഴ്ച, ഒന്നുകിൽ നമുക്ക് ഉപവസിക്കാം. ഉപവാസം തന്നെ രാവിലെ മുതൽ സന്ധ്യ വരെ അങ്ങനെ നമുക്ക് ചെയ്യാം. അതല്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെ വരെ അങ്ങനെയും നമുക്ക് ചെയ്യാം. ചിലര് ഒരു നേരം അരിഭക്ഷണം കഴിക്കും. അതായത് ക്ഷേത്രത്തിൽ നിന്നും നമ്മൾ മേടിക്കുന്ന ആ ഒരു ഉണക്കലരിച്ചോറുണ്ടല്ലോ, അത് നമ്മൾ ഒരു നേരം കഴിക്കാവുന്നതാണ്. അത് നമ്മൾ മേടിച്ചിട്ട് മുളക് കൂട്ടി കഴിക്കാറുണ്ട്. അതായത് മുളകും ഉപ്പും, പുളി വേണമെങ്കിൽ നാരങ്ങ പിഴിഞ്ഞാണ് ഒഴിക്കുന്നത്. വാളം പുളി മുരുക ഭഗവാന്റെ വ്രതങ്ങൾക്ക് ഉപയോഗിക്കാറില്ല. ഇനി ചമ്മന്തിയാണ് അരയ്ക്കുന്നതെങ്കിൽ പുളി ചേർക്കാതെ നമുക്ക് ചമ്മന്തി അരയ്ക്കാം, ഉള്ളി ചേർക്കരുത്. ആ പുളിക്ക് പകരം നമുക്ക് നാരങ്ങാ നീര് ഒഴിക്കാം. തേങ്ങയും ഇഞ്ചിയും മുളകും ഒക്കെ ചേർത്തിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് അതിലേക്ക് നാരങ്ങാ നീര് ചേർത്തിട്ട് അത് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം ചമ്മന്തി. അങ്ങനെ കഴിക്കാറുണ്ട്. അത് ചിലർ ഉച്ചയ്ക്ക് കഴിക്കും, ചിലർ സന്ധ്യ വരെ ഉപവസിച്ചിട്ട് സന്ധ്യയ്ക്ക് ശേഷം കഴിക്കും.
ഇപ്പോൾ ഒരുപാട് മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്, നമുക്കങ്ങനെ വിശന്നിരിക്കാനായിട്ട് സാധിക്കുന്നില്ല, അങ്ങനെയുണ്ടെങ്കിൽ രാവിലെ നമുക്ക് പാല് കുടിക്കാം, ചായ കുടിക്കാം, പഴങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കഴിക്കാം. ചിലർ പറയും ഏത്തപ്പഴം കഴിച്ചുകൂടാ എന്ന്. അതിന് കാരണമായിട്ട് അവർ പറയുന്നത് ഏത്തപ്പഴമൊക്കെ ഒന്നോ രണ്ടോ എണ്ണം കഴിച്ചു കഴിഞ്ഞാൽ വയറ് നന്നായിട്ട് നിറയും, പ്രത്യേകിച്ച് പിന്നൊന്നും കഴിക്കണ്ട. അതായത് സാധാരണ ആഹാരം കഴിക്കുന്നത് പോലെ ഒരു ആഹാരമായിട്ട് കണക്ക് കൂട്ടുന്നു. അതുപോലെ ഇപ്പം നമ്മൾ ഒരു രണ്ട് ചെറുപഴം കഴിക്കുന്നത് പോലെ അല്ലല്ലോ ഒരു ഏത്തപ്പഴം അല്ലെങ്കിൽ രണ്ട് ഏത്തപ്പഴമൊക്കെ പുഴുങ്ങി കഴിക്കുന്നത്. അതുകൊണ്ടാവാം അങ്ങനെ പറയുന്നത്. അങ്ങനെ നമുക്ക് എന്തെങ്കിലും ചെറുപഴമോ അതല്ലെങ്കിൽ ചൊവ്വരി പാലി കാച്ചിയോ അല്ലെങ്കിൽ പാലും പാലായിട്ട് പാലും പഴങ്ങളുമായിട്ടോ റാഗി കഴിക്കാറുണ്ട്. റാഗി കൊണ്ട് പുട്ടൊക്കെ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഗർഭിണികൾ, കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കുന്നവർ, മരുന്ന് കഴിക്കുന്നവർ, അവർക്കൊക്കെ റാഗി കുറുക്കിയിട്ട് അത് നിങ്ങൾക്ക് കഴിക്കാം. അപ്പോൾ വലിയൊരു ഭക്ഷണ നിഷ്ഠ ഒന്നും അതിനകത്ത് കാണിക്കണ്ട. നമ്മുടെ ആരോഗ്യസ്ഥിതി അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് ആ വ്രതം തിരഞ്ഞെടുക്കാം. ഉഴുന്ന് കഴിക്കില്ല, പിന്നെ ഉള്ളി വെളുത്തുള്ളി അത് കഴിക്കില്ല, പപ്പടം ഇഡ്ഡലി അതൊന്നും കഴിക്കില്ല. അതാണ് ഉഴുന്ന് ചേർത്ത പലഹാരങ്ങൾ, അത് കഴിക്കില്ല. ചോറാണെങ്കിൽ ഇതുപോലെ വളരെ ലളിതമായിട്ടുള്ള കൂട്ടാൻ കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. രാത്രിയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് റാഗി കാച്ചി കുടിക്കാം, അതിലൊന്നും ദോഷമില്ല. അങ്ങനെ നിങ്ങൾക്ക് വളരെ ലഘുവായ രീതിയിൽ ഈ വ്രതം എടുക്കാം. സാധിക്കുന്നവർ ഉപവസിക്കുക. തമിഴ്നാട്ടിലൊക്കെ ധാരാളം ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അവർ ഒന്നും കഴിക്കില്ല, വെള്ളം പോലും കുടിക്കില്ല, പൂർണ്ണ ഉപവാസം. അവർ ഷഷ്ടിക്കും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. തീരെ ക്ഷീണം വല്ലതും വരികയാണെങ്കിൽ അവർ ഒന്നോ രണ്ടോ കുരുമുളക് അതെടുത്തിട്ട് ഇങ്ങനെ വായിലിട്ട് ചവയ്ക്കുന്നത് കാണാം. അതിൽ കൂടുതലൊന്നും അവർ കഴിക്കില്ല. അങ്ങനെ വ്രതമെടുക്കുന്നവരുമുണ്ട്. എങ്ങനെയാണോ നമുക്ക് സാധിക്കുന്നത് അതേ രീതിയിൽ ചെയ്യുക. കാരണം ഇന്നത്തെ ഒരു സാഹചര്യം പലർക്കും ആവശ്യത്തിൽ കൂടുതൽ അസുഖങ്ങളുണ്ട്. പട്ടിണി കിടന്ന് ഉള്ള വ്രതത്തിലേക്ക് പോകാനായിട്ട് പലർക്കും ബുദ്ധിമുട്ടുണ്ടാകും. അപ്പം അനുവദിച്ചിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ട് അങ്ങനെ നിങ്ങൾക്ക് വ്രതമെടുക്കാം. എന്നിട്ട് പിറ്റേ ദിവസം, അതായത് പത്താം തീയതി രാവിലെ കുളിച്ച് നാമം ജപിച്ച് തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കാം. പ്രധാനപ്പെട്ടത് നാമജപമാണ്. നാമജപം മുടങ്ങാതെ ചെയ്യുക. എത്ര തവണ നാമം ജപിക്കാൻ സാധിക്കുമോ അത്രയും തവണ നാമം ജപിക്കുക. മുരുകക്ഷേത്ര ദർശനം നടത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ പാലഭിഷേകം ഭഗവാന് ചെയ്യുക. അത് വളരെ വളരെ വിശേഷമാണ് പാലഭിഷേകം ചെയ്യുന്നത്. കുറച്ച് പാല് മേടിച്ചിട്ട് ക്ഷേത്രത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അഭിഷേക സമയത്ത് അത് അഭിഷേകം ചെയ്യും. അതിനൊന്നും വലിയൊരു ചിലവൊന്നും നമുക്ക് വരുന്നില്ല. സാധിക്കുമെങ്കിൽ അത് ചെയ്യുക, അത് വളരെ ഉത്തമമാണ്.
അതുപോലെ ഭഗവാന് മഞ്ഞപ്പൂക്കൾ സമർപ്പിക്കുന്നത് അതും വളരെ വിശേഷമാണ്. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഉള്ള വഴിപാടുകളൊക്കെ ചെയ്ത് ഭഗവാനെ പ്രാർത്ഥിക്കുക. ക്ഷേത്ര ദർശനം സാധിക്കുന്നില്ലെങ്കിൽ വീട്ടിലിരുന്നിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കാം. ഭഗവാന്റെ മൂലമന്ത്രം എന്ന് പറയുന്നത് ഓം ശരവണ ഭവായ നമ എന്നതാണ്. അത് ആയിരത്തിയെട്ട് തവണ നൂറ്റിയെട്ട് തവണ ഒക്കെ ജപിക്കുന്നത് വളരെ വളരെ വിശേഷമാണ്. ഇനി നമ്മൾ സാധാരണ ജപിക്കുന്ന ഒരു നാമമുണ്ട് അല്ലേ? ആ നാമം ഞാൻ നിങ്ങൾക്കിവിടെ എഴുതി കാണിച്ചു തരാം. അത് നമ്മൾ ഷഷ്ടി സമയങ്ങളിലൊക്കെ ജപിക്കുന്ന ഒരു നാമമാണ്. ആ നാമം നൂറ്റിയെട്ട് തവണ ജപിക്കുന്നതും വളരെ വളരെ വിശേഷമാണ്. ആ നാമം ദേ ഇപ്പം ഞാൻ നിങ്ങൾക്ക് ഇവിടെ എഴുതി കാണിച്ചു തരാം. ജ്ഞാനശക്തിധര സ്കന്ദ വള്ളി കല്യാണ സുന്ദര ദേവസേനാ മനക്കാന്ത കാർത്തികേയ നമോസ്തുതേ. ഓം സുബ്രഹ്മണ്യായ നമഃ. ഇത് സാധാരണ നമ്മൾ ഷഷ്ടി ദിവസങ്ങളിലൊക്കെ പ്രാർത്ഥിക്കുന്ന ഭഗവാന്റെ ഒരു ധ്യാനമാണ്. ഇത് വളരെ വളരെ വിശേഷമാണ് ഈ ധ്യാന ശ്ലോകം ചൊല്ലി ഭഗവാനെ സ്തുതിക്കുന്നത്. ഈ നാമം നിങ്ങൾ കാണാതെ പഠിച്ചു വെച്ചിട്ട് നിങ്ങൾ മുരുകക്ഷേത്ര ദർശനത്തിന് പോകുന്ന സമയത്ത് ഭഗവാന്റെ തിരുനടയ്ക്ക് മുമ്പിൽ നിന്ന് നിങ്ങൾക്ക് ഈ നാമം ജപിക്കാവുന്നതാണ്. ഇത് വളരെ വളരെ വിശേഷപ്പെട്ട ഒരു നാമമാണ്. സർവ ഐശ്വര്യങ്ങളും ഭഗവാൻ പ്രദാനം ചെയ്യും. കാരണം നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ, എല്ലാ ദേവന്മാരെയും ഇങ്ങനെ സ്തുതിക്കുന്നത് അവർക്ക് വളരെ ഇഷ്ടമാണ്. അവരെ പ്രീതിപ്പെടുത്തുന്നതിനായിട്ട് അവർ മറ്റു ദേവന്മാരായിക്കോട്ടെ, അസുരന്മാരായിക്കോട്ടെ, മനുഷ്യരായിക്കോട്ടെ, ഋഷിമാരായിക്കോട്ടെ ഒക്കെ തന്നെ ഭഗവാന്മാരെ പ്രസാദിപ്പിക്കുന്നതിനായിട്ട് അവരെ സ്തുതിച്ചു എന്ന് നമ്മൾ കേൾക്കാറുണ്ട്. നമ്മൾ കഥകളൊക്കെ പഠിക്കുന്ന സമയത്ത് അങ്ങനെ പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ധ്യാനം ജപിച്ച് ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് വളരെ വിശേഷമാണ്. കാരണം ഇതിനകത്ത് ഭഗവാനെ സ്തുതിക്കുകയാണ്. അത് തീർച്ചയായിട്ടും ഭഗവാൻ ഇഷ്ടപ്പെടും. അതിൻ്റെ ഒരു ഐശ്വര്യം നമുക്കുണ്ടാവുകയും ചെയ്യും. പ്രത്യേകിച്ച് ഈ അസുര ഗണത്തിൽപ്പെട്ട മനുഷ്യർ, അവർ തീർച്ചയായിട്ടും ഭഗവാനെ പ്രാർത്ഥിക്കണം. വേലായുധസ്വാമി പ്രാർത്ഥിക്കണം, മഹാദേവനെയും പ്രാർത്ഥിക്കണം. ഈ രണ്ട് ദേവന്മാരെയും അസുരഗണത്തിൽപ്പെട്ട ആളുകൾ നിർബന്ധമായും പ്രാർത്ഥിക്കണം. കാരണം അതവരുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരും. പ്രത്യേകിച്ച് കാർത്തിക നക്ഷത്രക്കാർ, കാർത്തിക നക്ഷത്രക്കാർ നിർബന്ധമായും വേലായുധസ്വാമിയെ പ്രാർത്ഥിക്കണം. കാരണം കൃത്തികമാരാണ് ഭഗവാനെ വളർത്തിയത്. അതുകൊണ്ട് തന്നെ ആ നക്ഷത്രത്തിൽപ്പെട്ട ആളുകളോട് ഭഗവാന് മാതൃവാത്സല്യമുണ്ട്. അമ്മമാര്, നമ്മുടെ ദേവന്മാരെല്ലാവരും തന്നെ, നമ്മൾ ഓരോരുത്തരെയും എടുത്തു നോക്കിക്കോളൂ, എല്ലാവർക്കും അമ്മമാരോട് നല്ല സ്നേഹമാണ്. രാമനായിക്കോട്ടെ, കൃഷ്ണനായിക്കോട്ടെ, വേലായുധസ്വാമി ആയിക്കോട്ടെ, ഗണപതി ഭഗവാനായിക്കോട്ടെ, ഗരുഡസ്വാമി ആയിക്കോട്ടെ, നാഗദൈവങ്ങളായിക്കോട്ടെ, ആരെ എടുത്തു നോക്കിക്കഴിഞ്ഞാലും അവർക്കൊക്കെ അമ്മമാരോട് നല്ല സ്നേഹമാണ്. ഭഗവാൻ സ്കന്ദപുരാണത്തിൽ പ്രത്യേകിച്ച് പറയുന്നുമുണ്ട്, കാർത്തിക നക്ഷത്ര ദിവസം ആരെങ്കിലും വ്രതമെടുത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവർക്ക് എൻ്റെ അനുഗ്രഹം വേണ്ടുവോളം ലഭിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഒരു നക്ഷത്ര ജാതരാണ് കാർത്തിക നക്ഷത്ര ജാതര്. അവരുടെ ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ ഉണ്ടാകുന്നതിന് വേണ്ടി തീർച്ചയായിട്ടും അവർ വേലായുധ സ്വാമിയെ പ്രാർത്ഥിക്കുക തന്നെ വേണം. ഷഷ്ടിവ്രതം എടുക്കണം. വർഷത്തിലൊരിക്കലെങ്കിലും പഴനിയിൽ പോയി തൊഴുകയും ചെയ്യണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല, ഉറപ്പാണ്. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഭഗവാന്റെ തിരുനാൾ ആയി ബന്ധപ്പെട്ട് നോക്കാനുള്ളത്. വ്രതമെടുത്ത് പ്രാർത്ഥിക്കുക. വ്രതമെടുക്കാൻ സാധിക്കാത്തവർ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടേയിരിക്കുക. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്താൽ തീർച്ചയായിട്ടും മാറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ.